വളരെ ഒരു നോർമൽ റേഞ്ചിൽ പാഡ് നോക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു മോഡലാണ്. ബി കപ്പിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ട്രാപ്പ് മാറ്റി നിങ്ങൾക്ക് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കപ്പിന്റെ ഒരു രീതിയും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. കുറച്ച് ബ്രസ്റ്റ് കുറവുള്ളവർക്കും നമുക്ക് ഈ ഒരു കപ്പ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, നമുക്ക് ഈ കപ്പിന് അത്യാവശ്യം വളരെ ഫെദർ ടച്ച് അല്ല, അത്യാവശ്യം എന്നാൽ ഭയങ്കര കട്ടിയുമല്ല, നോർമൽ ഒരു രീതിയിലുള്ളൊരു ഇതാണ്. അപ്പം നമുക്ക് ബ്രസ്റ്റ് ഇച്ചിരി കുറവുള്ളവർക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോടെ അല്ലെങ്കിൽ നല്ല ഇതിൽ ഗുഡ് ലുക്കിങ്ങിൽ നിൽക്കാനായിട്ട് ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റമ്പത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. വളരെ മിനിമൽ ഒരു കവറേജും കാര്യങ്ങളും, അതായത് ബി കപ്പുകാർക്ക് പറ്റുന്ന ഇപ്പോഴത്തെ രീതിക്ക് പറ്റുന്ന ഒരു രീതിക്കുള്ള ഒരു കവറേജും കാര്യങ്ങളും തന്നെ ഇതിനുള്ളൂ കേട്ടോ. ത്രീ ഫിഫ്റ്റി ബി കപ്പിൽ തേർട്ടി ഫോർ തൊട്ടിട്ട് ഏത് സൈസ് വരെയാണ് ആര്യം? തേർട്ടി തേർട്ടി സിക്സ് വരെ കേട്ടോ നമ്മൾ ഇത് അവൈലബിൾ ആക്കിയ. റെഡി ഡെസ്പാച്ച് ആണിത് നമുക്ക് ഷോപ്പിൽ. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബൈ.